ആല- ആലുവയ്ക്ക് പിന്നാലെ കൊച്ചിയിലും വീണ്ടും ഗുണ്ടാ കുടിപ്പക. പള്ളുരുത്തി സ്വദേശി വിപിൻ ജേക്കബിനെ മൂന്നംഗ സംഘം കൈക്കോടാലി ഉപയോഗിച്ച് വെട്ടിപ്പരിക്കേൽപ്പിച്ചു. വെട്ടേറ്റ വിപിൻ എറണാകുളം ജനറൽ ആശുപത്രിയിൽ ചികിത്സയിലാണ്. വിവരങ്ങളുമായി വിഷ്ണു സുരേഷ് ചേരുന്നു. വിഷ്ണു, എന്താണ് സംഭവിച്ചത്?
പ്രവിത, ഇന്നലെ രാത്രിയോടുകൂടിയാണ് പള്ളുരുത്തിയിൽ ഈ വിപിൻ വിനോദ് എന്ന് പറയുന്ന ആൾക്ക് വെട്ടേറ്റത്. വിപിൻ ചാക്കോ എന്ന് പറയുന്ന ആൾക്ക് വെട്ടേറ്റത്. രണ്ടായിരത്തി പത്തൊൻപതിൽ ഈ വിപിൻ ചാക്കോയെ വെട്ടിയ പ്രതികളുടെ സുഹൃത്തിനെ വിപിൻ ആക്രമിച്ചിരുന്നു. ഇതിൽ നിന്നുള്ള കുടിപ്പകയുടെ പശ്ചാത്തലത്തിലാണ് ബിജുവും ലൗജനും ഷൈജനും ചേർന്ന് ആ വിപിനെ വെട്ടിപ്പരിക്കേൽപ്പിച്ചത്. കൈക്കോടാലി ഉപയോഗിച്ചാണ് വെട്ടിയത്. വിപിന്റെ കഴുത്തിനും കൈക്കുമെല്ലാം പരിക്കേറ്റിട്ടുണ്ട്. ഇയാൾ നിലവിൽ ജനറൽ ആശുപത്രിയിൽ ചികിത്സയിലാണ്. ഈ രണ്ട് കൂട്ടർക്കും ക്രിമിനൽ പശ്ചാത്തലമുണ്ട്. അതുകൊണ്ട് പോലീസ് ഗുണ്ട കുടിപ്പകയായാണ് വിലയിരുത്തുന്നത്. പ്രവിത.
വിഷ്ണു സുരേഷാണ് വിവരങ്ങൾ നൽകിയത്. കൊച്ചിയിൽ വീണ്ടും ഗുണ്ടാ പു- കുടിപ്പക. പള്ളുരുത്തി സ്വദേശി വിപിൻ ജേക്കബിനെ മൂന്നംഗ സംഘം കൈക്കോടാലി ഉപയോഗിച്ച് വെട്ടിപ്പരുക്കേൽപ്പിച്ചു. പ്രതികളെ ഇപ്പോൾ സ്റ്റേഷനിലേക്ക് എത്തിക്കുന്നതിന്റെ ദൃശ്യങ്ങളാണ് പ്രേക്ഷകർ കാണുന്നത്. വെട്ടേറ്റ വിപിൻ എറണാകുളം ജനറൽ ആശുപത്രിയിൽ ചികിത്സ തേടിയിട്ടുണ്ട്. ഷാനത്ത്, ബിജു, ലൈജൻ എന്നിവരാണ് കേസിലെ പ്രതികൾ. ഇതേക്കുറിച്ചുള്ള വിവരങ്ങളാണ് വിഷ്ണു സുരേഷ് നൽകിയത്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.